അനധികൃത സ്വത്ത് സമ്പാദനത്തിന് സസ്പെൻഷനിലായ പാലക്കാട് ടൗൺ സൗത്ത് SI ആണ് എന്നും പറഞ്ഞ് തട്ടിപ്പ് നടത്തിയ ഒരു പാവം വീട്ടമ്മയാണിത്. കൊടുങ്ങല്ലൂർ സ്വദേശി ബിന്ദു. കൂടെയുള്ളത് ഭർത്താവ് എന്ന് നാട്ടുകാരോട് പറയുന്ന കോടനാട് സ്വദേശി ഷാജി. പോലീസ് ക്യാമ്പിലെ ഉദ്യോഗസ്ഥനാണെന്ന് പോലും. SIയുടെ കൂടെ കൂടിയിട്ട് അധികകാലമായിട്ടില്ല. തനിക്ക് ഇഷ്ടം പോലെ സമ്പാദ്യമുണ്ടെന്നും അതാണ് തന്റെ ശാപമെന്നുമാണ് ഈ പാവം SI എല്ലാവരോടും പറയുന്നത്. ആകർഷകമായ രീതിയിൽ സംസാരിക്കും, ആർക്കും ഭക്ഷണം വാങ്ങി നൽകും. പാലക്കാട് കോട്ട മൈതാനം ഒഴികെ ബാക്കി ഒരുമാതിരിപ്പെട്ട എല്ലാ ഭൂമിയും വാങ്ങുന്നതിനായി അഡ്വാൻസ് നൽകിയിട്ടുണ്ട്. പാലക്കാട് നഗരത്തിലെ ഒരു ഹോട്ടലുടമയെ മാത്രം കബളിപ്പിച്ചത് 5 ലക്ഷം രൂപയും കാറുമാണ്. പതിവായി ഹോട്ടലിലെത്തി ഭക്ഷണം കഴിക്കും. ഏതെങ്കിലുമൊക്കെ പാവങ്ങൾക്ക് വന്നാൽ അവർക്കും വാങ്ങി നൽകും. കൃത്യമായി ബില്ല് കൊടുക്കും. കോടതിയിൽ കേസ് നടക്കുന്നതുകൊണ്ട് തനിക്ക് എപ്പോഴും തിരക്കെന്നാണ് പറയുന്നത്. അങ്ങനെ കോടതിയിൽ പോകാൻ വേണ്ടിയാണ് ഹോട്ടൽ ഉടമയിൽ നിന്നും പലപ്പോഴായി പണം വാങ്ങിയത്. പാലക്കാട് ഈ ഹോട്ടൽ ഉടമയെ മാത്രമല്ല പണം പോയത്, മറ്റ് പലർക്കും പോയിട്ടുണ്ടെന്നാണ് കരക്കമ്പി. കോടികളുടെ സമ്പാദ്യമുണ്ടെങ്കിലും ഇരുവർക്കും സ്വന്തമായി ഫോണില്ല. കാര്യം നടക്കാൻ വേണ്ടി ആരുടെയെങ്കിലും ഫോൺ വാങ്ങി വിളിക്കും. അതുകൊണ്ട് തന്നെ ഒറിജിനൽ പോലീസും SIയെയും ഭർത്താവിനും പിടികൂടാൻ ഒത്തിരി കഷ്ടപ്പെട്ടു. കൊടുങ്ങല്ലൂരുകാരി ബിന്ദു തട്ടിപ്പ് നടത്തുന്നത് ആദ്യമായിട്ടല്ല. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും തട്ടിപ്പിനെ കുറിച്ച് ക്ലാസ് എടുക്കണമെങ്കിൽ ബിന്ദുവിനെ വിളിച്ചാൽ മതി എന്നും പറഞ്ഞ് നാളെ രാവിലെ വിളിക്കരുത്. ഒന്ന് ഫോണില്ല, രണ്ട് ജയിലിലുമാണ്. ഇറങ്ങിയിട്ട് ഒന്ന് കണ്ടു നോക്കൂ.